നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Outline Kerala ടി വിയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിലെ ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെ പറ്റിയുള്ള ഒരു വിലയിരുത്തലാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത് മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും ഇപ്പോഴത്തെ C P M area committee അംഗവുമായ ടി കെ മോഹനൻ സാറാണ്. സാർ, സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ എറണാകുളം ജില്ലയുടെ ഏറ്റവും ഇങ്ങേ അറ്റത്ത് കിടക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത്. ഈ കഴിഞ്ഞ അഞ്ച് വർഷം ആയിട്ട് ആ ഭരണസമിതിക്ക് പ്രതീക്ഷിച്ച ലക്ഷ്യം കൈവരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടോ?
കൃത്യമായി പറഞ്ഞാൽ ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത് രൂപീകരിച്ചതിന് ശേഷമുള്ള പഞ്ചവത്സര പദ്ധതികളിൽ ഏറ്റവും മോശപ്പെട്ട ഒരു ഭരണ സമിതിയായിരുന്നു ഈ ഇപ്പോൾ പഞ്ചായത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സംബന്ധിച്ച് പറയുമ്പോൾ പാണാർപാലം മുതൽ നീർപ്പാറ വരെയുള്ള പതിനാറ് വാർഡുകളിലായി ഏതാണ്ട് ഏഴായിരത്തിലേറെ വീടും മുപ്പത്തിരണ്ടായിരത്തോളം വരുന്ന ജനസംഖ്യയുമുള്ള ഈ പഞ്ചായത്തിൽ വളരെ പ്രതീക്ഷയോടുകൂടി ജനങ്ങൾ അധികാരത്തിലേറ്റിയ ഒരു ഭരണസമിതിയാണ് നിലവിലുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ നാലേകാൽ കൊല്ലത്തെ ഈ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ തികച്ചും നിരാശാജനകമാണ് എന്ന് പറയാൻ കഴിയും. അതിനു മുമ്പുണ്ടായിരുന്ന അഞ്ച് വർഷത്തെ പഞ്ചായത്ത് ഭരണവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ആമ്പല്ലൂർ പഞ്ചായത്തിലൊട്ടാകെ എന്തെങ്കിലും ഒരു പൊതുവായ കാര്യം നടന്നു എന്നോ അത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തോ എന്ന് പറയാൻ കഴിയുന്ന ഒന്നും തന്നെ ഈ പഞ്ചായത്തിൽ നിലവിൽ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്ത് പ്രവർത്തനം, പഞ്ചായത്ത് സമിതിയുടെ പ്രവർത്തനം നിരാശാജനകം തന്നെയാണ്.
ഇപ്പൊ ഈ ഒരു അഞ്ചു വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ ഏതൊക്കെ പദ്ധതികൾ നടപ്പാക്കാനായിട്ട് ഭരണസമിതിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്?
ഒരു പദ്ധതിയും നടപ്പായിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണസമിതി തോട്ടപ്പുഞ്ചയുടെ കാർഷിക മേഖല എടുത്തു നോക്കിയാൽ നമ്മുടെ പഞ്ചായത്ത് ഒരു കാർഷിക മേഖലയാണ്. കൊച്ചിയുടെ നെല്ലറ എന്നറിയപ്പെടുന്ന തോട്ടപ്പുഞ്ച ഉൾപ്പെടെ പതിമൂന്ന് പാടശേഖരങ്ങൾ ഈ പഞ്ചായത്തിലുണ്ട്. നെൽകൃഷിയാണ് പ്രധാനമായും അവിടെ നടക്കുന്നത്. ആ തോട്ടപ്പുഞ്ചയിൽ കഴിഞ്ഞ അഞ്ച് വർഷം ഈ ഭരണസമിതിക്ക് മുമ്പുണ്ടായിരുന്ന ഭരണ കാല അളവിൽ അന്നത്തെ ബഹുമാനായ ജില്ലാ കളക്ടർ മുഹമ്മദ് വൈ സഫീറുള്ള I A എസും അന്നത്തെ എം പി ആയിരുന്ന ശ്രീ പി രാജീവും മുൻകൈയെടുത്ത് തോട്ടപ്പുഞ്ചയിലെ കൃഷിക്കാരെ വിളിച്ചു ചേർത്ത് അവിടെ മഹാഭൂരിപക്ഷം വരുന്ന കൃഷിയിടങ്ങൾ കൃഷിയോഗ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സി എസ് ആർ ഫണ്ട് ഉൾപ്പെടെ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തി അവിടെ ഉൽപ്പാദിപ്പിച്ച നെല്ല് കുത്തി അരിയാക്കി തോട്ടറ റൈസ് എന്ന നിലയിൽ ഇവിടെ വിതരണം ചെയ്യാൻ വരെ അന്ന് കഴിഞ്ഞു. തുടർന്ന് വന്ന ഭരണസമിതി അതിന് തുടർച്ചയുണ്ടായില്ല.
സ്വാഭാവികമായും അവിടെ കൃഷി പതുക്കെ പതുക്കെ നിന്ന് ഒരു പക്ഷേ ഈ വർഷം സീസൺ കഴിയുമ്പോൾ തോട്ടപ്പുഞ്ചയിൽ പകുതി സ്ഥലത്ത് പോലും കൃഷി ഇറക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് കർഷകർ എത്തിച്ചേർന്നിട്ടുള്ളത്. ഭാവനാപൂർണമായി അത് തോട്ടപ്പുഞ്ചയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ panchayat, Krishibhavan, K L D C, irrigation, electricity അങ്ങനെയുള്ള വിവിധ ഏജൻസികളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് സമയബന്ധിതമായി അതിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി അത് ഭാവനാപൂർണമായി നടപ്പാക്കിയാൽ മാത്രമേ അവിടെ വെള്ളം സമയത്ത് ഇറങ്ങി കൃഷി ചെയ്യാൻ കഴിയുന്ന സ്ഥിതിയുള്ളൂ. ഒറ്റപ്പൂ കൃഷി മാത്രമാണ്. മൂന്ന് വിളവും ചിലയിടത്ത് നാല് വിളവും കിട്ടുന്ന, അത് അതിശയകരമായ വിളവ് കിട്ടുന്ന ഒരു നെൽപ്പാടമാണ് തോട്ടപ്പുഞ്ച. അവിടെ മഹാഭൂരിപക്ഷം വരുന്ന കൃഷിയിടങ്ങളും ഇപ്പോൾ തരിശായി കിടക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്.
ഇപ്പം കാർഷിക മേഖലയിൽ പരാജയമാണോ എന്ന് പറഞ്ഞു. ബാക്കി ഏതൊക്കെ മേഖലയിലാണ് ഈ ഭരണസമിതി പരാജയപ്പെട്ടു എന്ന് തോന്നുന്നത്?
ഇപ്പോൾ ടൂറിസം മേഖല, ഇപ്പോൾ നിങ്ങൾ കാണുന്ന മില്ലിങ്കൽ കുട്ടികളുടെ പാർക്ക്, ഇന്ത്യൻ കോഫി ഹൗസ്, അത് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് രണ്ട് കോടി രൂപ കിട്ടി. അതിൽ നിന്ന് ഉണ്ടായ ഉൽപ്പന്നങ്ങളാണ് അത് തന്നെ രണ്ടും. അതിൻ്റെ തുടർച്ചയിൽ അതിൻ്റെ തെക്ക് വശത്ത് രണ്ടുകാട് തുരുത്തെന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. അവിടെ ഇപ്പോൾ നിലവിൽ തന്നെ നെടുമ്പാശ്ശേരിയിൽ വിമാനത്താവളത്തിൽ ഇറങ്ങുന്ന പല ടൂറിസ്റ്റുകളും അവിടെ വന്ന് മുറിഞ്ഞൂർ പുഴയിൽ വന്ന് അവിടെ നിന്ന് ഹൗസ് ബോട്ടിൽ ഇപ്പുറത്തേക്ക് വന്ന് അവിടെ ഒരു ദിവസം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ടൂറിസ്റ്റുകളെങ്കിലും അവിടെ വന്നു പോകുന്നുണ്ട്. അങ്ങ് അതുവരെയുള്ള റോഡ് കണക്ടിവിറ്റി റെഡിയാക്കുക. അതുപോലെ തന്നെ നമ്മുടെ പുത്തങ്കാവിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു മഴ മഴവിൽ പാലം ഉൾപ്പെടെ തുടർച്ചയായ ഒരു പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്തിരുന്നു. രണ്ടുകാട് തുരുത്തേൽ നല്ല പോലെ അപ്പോൾ തന്നെ പിടിച്ച് കറിവെച്ച് കഴിക്കാൻ കഴിയുന്ന മീനിൻ്റെ സമ്പത്തുണ്ട്. നല്ല മധുരക്കള്ള് കിട്ടുന്നതടക്കമുള്ള ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഒരു കേന്ദ്രമാണ്. അത് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. ആമ്പല്ലൂർ പഞ്ചായത്തിലെ തോട്ടപ്പുഞ്ചയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഈ ഒരിപ്പുറത്തേക്ക് പോകുന്ന വഴി ഓരങ്ങളിൽ വൈകുന്നേരങ്ങളിൽ വന്നാൽ കാണാം നൂറുകണക്കിന് ചെറുപ്പക്കാർ അവർ കുടുംബസമേതം വന്നിരുന്ന് അവിടെ മനോഹരമായ അഗ്രി ടൂറിസത്തിന് ഏറ്റവും സാധ്യതയുള്ള നെൽപ്പാടങ്ങൾ വിളഞ്ഞു കിടക്കുന്നതും പുല്ല് ഒക്കെ ആയിട്ടുള്ള നല്ല മനോഹരമായ കാഴ്ച കാണാൻ കഴിയുന്ന ഒരു പ്രദേശമാണ്. അവിടെ അഗ്രി ടൂറിസം പദ്ധതി നടപ്പാക്കാൻ കഴിയും. അത്തരത്തിലുള്ള ഭാവനാപൂർണമായ പദ്ധതി സമർപ്പിച്ച് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അതിനാവശ്യമായ ഫണ്ട് നേടിയെടുക്കുന്ന കാര്യത്തിനകത്ത് ഈ പഞ്ചായത്ത് ഭരണസമിതി തികച്ചും പരാജയമാണ്.
ഇപ്പം കഴിഞ്ഞ ഭരണസമിതിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ കോഫി ഹൗസിന്റെ പാർക്കിംഗ് ഏരിയ പൊതുജനങ്ങൾക്കും കൂടെ പറ്റുന്ന രീതിയിൽ അവർക്കും കൂടെ സൗകര്യപ്രദമാകുന്ന രീതിയിൽ ചെയ്തിരുന്നുവെങ്കിൽ നന്നായിരുന്നു എന്നൊരു അഭിപ്രായം കൂടെ ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞ ഭരണസമിതിയുടെ ഒരു പോരായ്മയാണോ യഥാർത്ഥത്തിൽ?
അതെങ്ങനെയാണ് പരാജയമാവണത്? ഇന്ത്യൻ കോഫി ഹൗസ് ഇന് ആവശ്യമായ അവിടെ വരുന്ന ആളുകൾക്ക് ആവശ്യമായ പാർക്കിംഗ് ഏരിയ എന്നല്ല കൺസെപ്റ്റിലെ ഇപ്പോൾ അവിടെ അതിൻ്റെ അറ്റത്ത് ടേക്ക് എ ബ്രേക്ക് എന്ന നിലയിൽ അവിടെ പൊതുജനങ്ങൾക്ക് വന്നാൽ യാത്ര ചെയ്ത് വരുന്ന ആളുകൾക്ക് കാർ പാർക്ക് ചെയ്യാനും അവിടെ ബാത്റൂം സൗകര്യങ്ങളും ഉള്ള നിലയിൽ ഒരു ടേക്ക് എ ബ്രേക്ക് എന്ന നിലയിൽ ഒരു സംവിധാനം അവിടെ പ്രവർത്തനം ആരംഭിച്ചല്ലോ. അപ്പോൾ ഇനി അത് പൊതുജനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി അഥവാ കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ ഈ ഭരണസമിതി ഒരു തീരുമാനമെടുത്തിട്ട് ആ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ പടിഞ്ഞാറേ അറ്റത്ത് ഒരു റോട്ടിലേക്ക് ഇറങ്ങാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു ചെറിയ ഗേറ്റ് വെച്ചാൽ മതിയല്ലോ. അവിടെ ഇന്ത്യൻ കോഫി ഹൗസിനകത്തേക്ക് കയറാതെ പടിഞ്ഞാറേ അറ്റത്ത് കൂടി അകത്തേക്ക് കയറാനും വാഹനം കയറ്റാനും റെസ്റ്റ് ചെയ്യാനും ഒക്കെയുള്ള സംവിധാനം എന്ന നിലയിൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ. അത് മാത്രമല്ല, അവിടെ നിന്ന് എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ നിലവിൽ നികത്തിയിടത്തുനിന്ന് കുറച്ചുകൂടി പടിഞ്ഞാറോട്ട് നികത്തുകയും ഇപ്പോൾ തീരദേശ റോഡ് അപ്പുറത്തും ഇപ്പുറത്തും വന്ന് നിൽക്കുന്നത് കൂട്ടിമുട്ടിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അത്രയും ഭാഗം ഒന്ന് നികത്തിയെടുത്താൽ നമുക്ക് ആവശ്യമായ പാർക്കിംഗ് ഏരിയയും നമുക്ക് നാളെ പഞ്ചായത്തിൻ്റെ വികസനത്തിന് ഉപയോഗിക്കുന്ന തരത്തിലേക്ക് അത് ചെയ്യാൻ കഴിയും. ഒരു കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ബിൽഡിംഗ് ടൗണിൽ നിന്ന് വരുന്ന വെള്ളം അത് ഒഴുകിപ്പോകാൻ കഴിയുന്ന തരത്തിലേക്ക് അതിനകത്തുകൂടി ഈ ഔട്ടറിലേക്ക് പോകാൻ കഴിയുന്ന തരത്തിലേക്ക് വെള്ളം ഒഴുകിപ്പോകാൻ കഴിയുന്ന തരത്തിലേക്ക് ഇപ്പോൾ വന്ന് നിൽക്കുന്ന പൈപ്പ് അവിടം വരെ എത്തണം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് കൃത്യമായി അത് ചെയ്തു പോകാനും ആവശ്യമായ പാർക്കിംഗ് സൗകര്യം അവിടെ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ.
ഇപ്പം എല്ലാ പ്രൊജക്റ്റും പരാജയമായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഹരിതകർമ്മസേന എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു എന്നാണ് പൊതുവായുള്ള ഒരു അഭിപ്രായം. അപ്പൊ എല്ലാ പ്രൊജക്റ്റുകളും അങ്ങനെ പരാജയമാണ് എന്ന് പൂർണ്ണമായും പറയാൻ സാധിക്കുമോ?
അതെങ്ങനെയാണ്? ഹരിതകർമ്മസേന ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ മാത്രമല്ലല്ലോ, കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഉള്ള ആ സംസ്ഥാന സർക്കാരിൻ്റെ പ്രോജക്റ്റാണ്. എല്ലാ വീടുകളിലും എൻ്റെയും നിങ്ങളുടെ എല്ലാം വീടുകളിൽ വരുമ്പോൾ അവർക്ക് വീടാണെങ്കിൽ അമ്പത് രൂപ വീതം യൂസർ ഫീ എല്ലാ മാസവും കൊടുക്കണം. കടയാണെങ്കിൽ നൂറ് രൂപ വീതം കൊടുക്കണം. അത് നിർബന്ധമാക്കുകയും അത് ചെയ്തില്ലെങ്കിൽ സ്വാഭാവികമായി മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി പഞ്ചായത്തിലേക്ക് ചെല്ലാൻ, തൊഴിലുറപ്പിന് പണി കിട്ടാൻ, അങ്ങനെ ഏത് കാര്യത്തിനും അത് വേണമെന്നുള്ളത് കൊണ്ട് ആളുകൾ നിർബന്ധിതമായി കൊടുക്കുന്നുണ്ട് കുറച്ച് പേരെ, ഒരു കുറച്ച് കുറേ ആളുകൾ. അതോടൊപ്പം തന്നെ അങ്ങനെ വരുമ്പോൾ തന്നെ നൂറ് ശതമാനവും യഥാർത്ഥത്തിൽ കർമ്മസേന അംഗങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്, നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവും. പക്ഷേ എന്നാലും നൂറ് ശതമാനം തികയ്ക്കുന്നതിന് വേണ്ടി കുറച്ച് പേരുടെ പൈസ കൂടി അവർ അവർക്ക് കിട്ടിയ വേതനത്തിൽ നിന്ന് നൽകിക്കൊണ്ടാണ് നൂറ് ശതമാനവും കൊടുക്കുന്നത്. അത് ഒരു പഞ്ചായത്ത് ഭരണസമിതി, അത് ഈ ഭരണസമിതിയല്ല, ഏത് ഭരണസമിതി ആയാലും ഇത് കേരളത്തിൽ എല്ലായിടത്തും നടക്കുന്ന ഒരു കാര്യമെന്ന നിലയിലാണ് അതൊരു മഹത്തരമായ കാര്യമാണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല.
അത് മാത്രമല്ലാണ്ട് ഈ പുതിയ സ്ഥലങ്ങൾ വാങ്ങുന്നതിനും മറ്റ് വ്യവസായങ്ങൾ തുടങ്ങുന്നതിനുമൊക്കെ ലൈസൻസ് കൊടുക്കാനായിട്ട് പഞ്ചായത്തിൽ നിന്നൊരു വിമുഖത കാണിക്കുന്നതായൊരു പരാതിയുണ്ട്. അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
നിലവിൽ ഒരുപക്ഷെ കുറേയേറെ പറയേണ്ടി വരും. ഇപ്പോൾ അരയങ്കാവ് മാർക്കറ്റ്, ആ മാർക്കറ്റിൽ കാണുന്ന എല്ലാ കെട്ടിടങ്ങളും എന്നെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവ- പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടായോ അന്നെല്ലാം ആണ് ഈ സംവിധാനങ്ങളെല്ലാം വന്നത്. അരയങ്കാവ് മാർക്കറ്റിൽ കാണുന്ന കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ അരയങ്കാവിലെ വെറ്ററിനറി ആശുപത്രി, ബില്ലിങ്ങിൽ നമ്മുടെ അഗ്രോ മാർട്ട്, അത് വി ഡി പി എന്ന് പറയുന്ന വില്ലേജ് ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റിൽ നാല് കോടി രൂപ കിട്ടിയ അതാണ്. അന്ന് ഞാൻ അതിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. മരിച്ചുപോയ സുഭദ്ര ഗോപിനാഥ പണിക്കർ പ്രസിഡന്റുമായിരിക്കുന്ന സമയത്താണ് ആ പദ്ധതി യാഥാർത്ഥ്യമാവുന്നത്. അതുപോലെ ആമ്പല്ലൂർ മാർക്കറ്റിനകത്ത് മനോഹരമായൊരു കെട്ടിടമുണ്ട്. അതിലൂടെയെല്ലാം ലക്ഷക്കണക്കിന് രൂപയാണ് പ്രതിവർഷം പഞ്ചായത്തിന് വരുമാനം കിട്ടുന്നത്. അതുപോലെ തന്നെ കീച്ചേരിയിൽ കളിക്കളം ഉണ്ട്. ഒരേക്കറിലേറെ ഭൂമി വാങ്ങി, അതും ഇതുപോലെ തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് അന്തരിച്ചു പോയ ശ്രീ സി കെ മണി പ്രസിഡൻ്റായിരിക്കുന്ന സന്ദർഭത്തിലാണ് ആ സ്ഥലം വാങ്ങി കളിക്കളം ഉണ്ടാക്കി. അരയങ്കാവിൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒരുപക്ഷെ കേരളത്തിലെ നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ തനത് ഫണ്ടുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത്. അവിടെ നൂറ്റി നാൽപ്പത് സെൻറ്റ് സ്ഥലം വാങ്ങി ചുറ്റുമതിൽ കെട്ടി അവിടെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എന്ന നിലയിൽ വ്യവസായം ആരംഭിക്കാൻ കഴിയുന്ന ചെറുപ്പക്കാർക്ക് എല്ലാ ഭൗതിക സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ഒരു വർഷം ആറ് ലക്ഷത്തിലേനും പത്ത് ലക്ഷത്തിനും ഇടയിൽ വരുമാനം ഉണ്ടാക്കി ബ്ലോക്ക് പഞ്ചായത്തിന് കിട്ടുന്ന തനത് ഫണ്ട് കിട്ടുന്ന ഒരു പദ്ധതിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി ഉണ്ടായ സമയത്താണ് കിട്ടിയത്. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഒരു ആയുർവേദ ഹോസ്പിറ്റലുണ്ട്. ആയുർവേദ ഹോസ്പിറ്റലിൽ ഇരുന്ന സ്ഥലം റവന്യൂ വകുപ്പിൻ്റെയാണ്. അവിടെ നിന്ന് ആയുഷ് വകുപ്പിന് വേണ്ടി പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങി. ആ വാങ്ങിയ സ്ഥലത്ത് മനോഹരമായ ഒരു ആയുർവേദ ആശുപത്രി ഉണ്ടായിരുന്നു. അതിനു മുമ്പ് പലയിടത്തും വാടകയ്ക്കായിരുന്ന ആശു ആ ആയുർവേദ ആശുപത്രി അവിടെ സ്ഥാപിക്കും. ആമ്പല്ലൂർ പള്ളിത്താഴത്ത് അവിടെ ഹോമിയോ ആശുപത്രി ഇപ്പോൾ മാർക്കറ്റിനകത്ത് സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നോക്കിയാൽ ഈ പഞ്ചായത്തിൽ എവിടെയെല്ലാം എന്തെല്ലാം നിർമ്മിതികളുണ്ടോ അതെല്ലാം മുൻകാല ഭരണസമിതികളുടെ കാലത്ത് നിർമ്മിച്ചതാണ്. ഇത് ഏതെങ്കിലും രാഷ്ട്രീയ വിരോധം കൊണ്ടോ അത് ആരുടെയെങ്കിലും വ്യക്തിപരമായ വിദ്വേഷം കൊണ്ടോ പറയുന്നതല്ല. ഇതെല്ലാം നിങ്ങൾ തന്നെ Outline Kerala എന്ന് പറയുന്ന നിങ്ങൾ തന്നെ ഒരു പത്രപ്രവർത്തകരാണ്. ആ നിലയിൽ നിങ്ങളൊരു പരിശോധന നടത്തിയാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടാവുന്ന കാര്യവുമാണ്.
ഇപ്പം ഈ ലൈസൻസ് കൊടുക്കാൻ വിമുഖത കാണിക്കുന്നു എന്ന് പറയുന്നതിലൊക്കെ സത്യമുള്ളതായിട്ട് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായും ലൈസൻസ് മാത്രമല്ല, ഇപ്പോൾ ഒരു
ഇപ്പം മാത്രമല്ല, ഇപ്പം അവരുടെ അതായത് പഞ്ചായത്തിൽ ഉള്ള ആൾക്കാരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആൾക്കാർക്ക് ലൈസൻസ് സിമ്പിളായിട്ട് കിട്ടുന്നു എന്നൊരു ആക്ഷേപം കൂടിയുണ്ട്. അതായത് വഴിവിട്ട രീതിയിൽ ലൈസൻസ് അനുവദിക്കുന്നു എന്നൊരു ആക്ഷേപം കൂടിയുണ്ട്. അതിലൊക്കെ എത്രമാത്രം സത്യമുണ്ട്?
വഴിവിട്ട് നൽകുന്നു എന്നത് സംബന്ധിച്ച ഒരു പരിശോധന എൻ്റെ ശ്രദ്ധയിലില്ല. എന്നാൽ നിയമപരമായി കിട്ടേണ്ട സമയബന്ധിതമായി കിട്ടേണ്ട കെട്ടിടങ്ങളുടെ പ്ലാൻ അംഗീകരിച്ച് നൽകാനും അംഗീകരിച്ച പ്ലാൻ അനുസരിച്ച് ഒരു സെൻറ്റിമീറ്റർ പോലും വ്യത്യാസമില്ലാതെ പണി പൂർത്തിയാക്കിയിട്ട് അന്ന് ഞങ്ങൾ കണ്ടില്ല ഇന്ന് കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് എഞ്ചിനീയർമാരും പഞ്ചായത്ത് ഭരണസമിതിയും ആ കെട്ടിടം പൊളിപ്പിച്ച അനുഭവമുണ്ട്. തൻ്റെ അധ്വാനം അമ്പത്തിയാറ് വയസ്സ് വരെ സർവീസിലിരുന്ന് കിട്ടിയ ആ പെൻഷൻ കാശും അവളുടെ അവരുടെ ആനുകൂല്യങ്ങൾ കൊണ്ട് ഇനി ശിഷ്ടകാലം ഒരു കെട്ടിടം പണിത് അതിൻ്റെ വാടകയൊക്കെ ആയിട്ട് ജീവിച്ച് പോകാമെന്ന് കരുതി പണിത ഒന്നിലേറെ പേരുടെ അവിടെയെല്ലാം പേരെടുത്ത് ഇതുപോലെ ഒരു ചാനലിൽ പറയുന്നത് മോശമാണല്ലോ എന്നുള്ളതുകൊണ്ട് പറയുകയാണ്. നിങ്ങൾ സ്വകാര്യമായി ചോദിച്ചാൽ ഞാൻ ചൂണ്ടിക്കാണിക്കാം. അവർക്കെല്ലാം ഈ മില്ലിങ്കൽ, കാഞ്ഞിരമുറ്റം മില്ലിങ്കൽ നമുക്ക് കാണാൻ കഴിയും, പള്ളിമുക്കിൽ കാണാൻ കഴിയും. ഇനിയും അങ്ങനെ ചെയ്തിട്ട് നമ്പർ ഇട്ട് കൊടുക്കാത്ത നിരവധി നിരവധി കെട്ടിടങ്ങൾ ഉണ്ട്. മില്ലിങ്കലൊരു കെട്ടിടവും അതുപോലെ തന്നെ അവർക്ക് പണിത കെട്ടിടം അവർ നെഞ്ചുവേദനയോട് നെഞ്ച് കൈ നെഞ്ചച്ച് കൈവച്ചിട്ട് ആ കെട്ടിടം പൊളിച്ചു കളഞ്ഞ അനുഭവം നിങ്ങൾ നോക്കിയാൽ കാണാവുന്നതാണ്.
അതെ. അപ്പോൾ നമ്മളിനിയിപ്പം റോഡുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു, ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ കിടക്കുന്നു. അപ്പം ഇതൊക്കെ പരിഹരിക്കപ്പെടേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ഇവർ പറയുന്നത് ഞങ്ങൾക്ക് പണം കിട്ടുന്നില്ലെന്നാണ്. സംസ്ഥാന സർക്കാർ ഖജനാവിൽ പണമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് സമയബന്ധിതമായി പണം നൽകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത് മാത്രമല്ലല്ലോ, കേരളത്തിലെ ഒട്ടേറെ പഞ്ചായത്തുകളിൽ അത് എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുണ്ട്, യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുണ്ട്, ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ടല്ലോ. അവിടങ്ങളിലെല്ലാം വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലേ? പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ എൻ്റെ സ്ഥിതി നോക്കിയാൽ എല്ലാ വാർഡിലും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളില്ലേ? തെരുവിളക്ക് കത്തുന്നുണ്ടോ? ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഉപ്പുവെള്ളം കയറുന്ന സ്ഥിതിയാണ്. നമ്മളൊരു കേരളത്തിൻ്റെ ഒരു ഭൂമിശാസ്ത്രം പോലെയാണ് നമ്മുടെ കിഴക്ക് വശത്ത് കുന്ന്, നടുക്കൊരു സമതലം, താഴെ തീരപ്രദേശം പോലെയാണ്. തീരദേശത്ത് നിങ്ങൾ പോയാൽ ചില പ്രദേശങ്ങളിലെ കിണറുകളിൽ ഇപ്പോൾ ഉപ്പുവെള്ളം കയറിയിട്ടുണ്ട്. ആ ഉപ്പുവെള്ളം കയറാതിരിക്കുന്നതിന് എന്താ ചെയ്യുന്നത്? പുഴയിൽ നിന്ന് വരുന്ന കൈത്തോടുകളിലെല്ലാം സമയബന്ധിതമായി അവിടെയെങ്കിലെല്ലാം ബണ്ടിടും. താൽക്കാലിക ബണ്ടാ. ആ ബണ്ട് മഴവെള്ളം വരുമ്പോഴത്തേക്ക് മഴ വരുമ്പോഴത്തേക്ക് അത് പൊളിച്ചു കളയും. ആ ബണ്ട് ഒന്നും ഇത്തവണ ഇടാൻ കഴിയില്ല. അതിൻ്റെ ഭാഗമായി ഉൾപ്രദേശങ്ങളിലേക്ക് കൈത്തോട് വഴി വെള്ളം ഉപ്പുവെള്ളം കയറുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
അതെ. അത് മാത്രമല്ലാണ്ട് അരയങ്കാവ് മാർക്കറ്റിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും അതിനെപ്പറ്റി എന്താ അഭിപ്രായം? മാത്രമല്ല ഒരു മതിയായ രീതിയിൽ നല്ലൊരു ഓഡിറ്റോറിയം ഇല്ല എന്നൊരു ആക്ഷേപമുണ്ട്. തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള എന്താണ് പറയാനുള്ളത്?
രണ്ട് കാര്യം. ഒന്ന്, അരയങ്കാവ് മാർക്കറ്റ് മത്സ്യത്തൊഴിലാളികൾ ഒരു കാലത്ത് അവരുടെ മത്സ്യവും അവരുടെ ആ നാട്ടിൻപുറത്തുള്ള ചെറുകിട പച്ചക്കറി കർഷകർ കൃഷിക്കാരൊക്കെ ആയിട്ടുള്ള അവരുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് വിൽക്കാൻ, ഒരുപക്ഷെ ഞാൻ സ്കൂളിൽ പോകുന്ന കാലത്ത് ഞാൻ അവിടെ കൊണ്ടുവന്ന് കറിവേപ്പില ഉണ്ടല്ലോ, ആ കറിവേപ്പില അമ്പത് പൈസയ്ക്ക് ഇരുപത്തഞ്ച് പൈസയ്ക്ക് ഞാൻ വിറ്റിട്ടുണ്ട്.
ഉം.
അതുപോലെ അന്ന് മീൻ പൊതിഞ്ഞുകൊണ്ട് പോകുന്ന ഇന്നത്തെ പോലെ പ്ലാസ്റ്റിക്കിലല്ല, വട്ടയിലയാണ്. ആ വട്ടയില ഞാൻ സ്കൂളിൽ പോകാൻ പൈസ ഇല്ലല്ലോ, അപ്പോൾ വട്ടയില ഞാൻ പ്രദേശങ്ങളിൽ മലയൊക്കെ കയറി വട്ടയില പറിച്ച് ഒരു കെട്ടാക്കി അവിടെ കൊണ്ടുവന്ന് അത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്ന ആ മാർക്കറ്റ് അവിടെ ഇപ്പോൾ ഒറ്റ മത്സ്യത്തൊഴിലാളി അവിടെ ഇല്ല, ഒരു കച്ചവടവും അവിടെ ഇല്ലാത്ത സ്ഥിതിയുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്തും കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പിൻ്റെ നേതാവുമായിട്ടുള്ള ഒരു സ്നേഹിതൻ എന്നോട് പറഞ്ഞത്, എം എൽ എ ആ മാർക്കറ്റിന് വേണ്ടി പണം നൽകിയിട്ടും കഴിഞ്ഞ ഒന്നര വർഷമായിട്ടും അതിനു വേണ്ടി ഒന്നും ചെയ്യാൻ നമ്മുടെ ഭരണസമിതി കഴിയില്ല എന്ന് സ്വകാര്യ സംഭാഷണത്തിൽ എന്നോട് പറയുന്ന സ്ഥിതി ഉണ്ടായി. വളരെ ദയനീയമാണ് അരയങ്കാവ് മാർക്കറ്റിലെ ഇപ്പോഴത്തെ സ്ഥിതി.
അതിന് ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ആ ശോചനീയാവസ്ഥ മാറണമെങ്കിൽ അതിനെന്തെങ്കിലും നമ്മൾ മുൻകൈ എടുക്കണമല്ലോ.
മാർക്ക് അതിന് ഇപ്പോൾ കാഞ്ഞൂറ്റം മാർക്കറ്റിൽ ഒരു കാലത്ത് നിന്ന് പോയ പച്ചക്കറി ചന്ത പതുക്കെ ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമാണെങ്കിൽ പോലും ആരംഭിച്ചല്ലോ. എന്നുപോലെ തന്നെ ഒരു ചെറിയ ചെറിയ തുടക്കം എന്ന നിലയിൽ അവിടെയുള്ള കൃഷിക്കാരായിട്ടുള്ള ആളുകളെ മത്സ്യത്തൊഴിലാളികളെല്ലാം വിളിച്ചു ചേർത്ത് നിങ്ങൾ ഇങ്ങോട്ട് വരണം എന്ന നിലയിലേക്ക് അവിടെ പതുക്കെ പതുക്കെ ഒറ്റയടിക്കോ ചിലപ്പോൾ ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ അല്ല, പതുക്കെ പതുക്കെ ആണെങ്കിലും നമുക്ക് പഴയ പ്രതാപത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയും. അതിനൊരു ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിച്ചാൽ മാത്രം മതിയാവും.
അതെ,
അടിസ്ഥാനപരമായ എല്ലാ കാര്യങ്ങളും അവിടെയുണ്ട്. ഇപ്പോൾ ധാരാളം മുറി സൗകര്യങ്ങൾ അവിടെയുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് ഇരിക്കാനുള്ള സൗകര്യം അവിടെയുണ്ട്. അപ്പോൾ മഴയും വെയിലും കൊള്ളാതെ മത്സ്യത്തൊഴിലാളികൾ ഇരിക്കാൻ കഴിയുന്ന സൗകര്യം അവിടെയുണ്ട്. ഇതെല്ലാം പ്രയോജനപ്പെടുത്തിയാൽ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ.
നമ്മളിപ്പോ കാർഷിക മേഖലയെ കുറിച്ച് ഓൾറെഡി പറഞ്ഞു. അപ്പം എറണാകുളം ജില്ലയുടെ നെല്ലറയാണ് തോട്ടറ പുഞ്ച എന്ന് പറയും. തോട്ടറ പുഞ്ചയിൽ കഴിഞ്ഞ തവണ കൃഷി നമുക്ക് ഇറക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പം കൃഷി ചെയ്യാനായിട്ട് വരുന്ന ആൾക്കാർക്ക് ആൾക്കാരെ പോലും പിന്നോട്ട് വലിക്കുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നെന്ന് പറയുന്നുണ്ട്. അത് എത്രമാത്രം
കാലാവസ്ഥ തന്നെ മാറിപ്പോയിട്ടുണ്ട്. സ്വാഭാവികമായും കുറച്ച് സ്ഥലമെങ്കിലും തോട്ടപ്പുഞ്ചയിലുള്ള ഞാൻ കൃഷി ചെയ്യുന്ന ഒരു ആളാണ്. സാധാരണഗതി ഞങ്ങളുടെയൊക്കെ ഒരു ചിന്ത, വൈക്കത്ത് അഷ്ടമി കഴിഞ്ഞാൽ ഉടനെ തന്നെ നെൽ വിത്തിടുക, അഞ്ചാം ദിവസം വിതയ്ക്കുക, അങ്ങനെയൊക്കെയാണ് ഒരു രീതി. ഇപ്പോൾ കാലാവസ്ഥ മാറിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സാധാരണഗതിയിൽ മെയ്യിലൊക്കെ ആകുമ്പോൾ വേനൽ മഴയുണ്ടാവും. ജൂണിലൊക്കെ നമ്മൾ സ്കൂളൊക്കെ തുറക്കുമ്പോൾ നമ്മൾ കുടയും പിടിച്ച് ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു മഴയൊക്കെ പെയ്യുന്നത് ഒരു സ്ഥിതി മാറി. ഇപ്പോൾ കാലവർഷം ആരംഭിക്കുന്നത് ജൂലൈയിലും ഓഗസ്റ്റിലേക്കും മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒട്ടും വൈകിട്ടില്ല. നമുക്ക് ഇപ്പോൾ ശ്രമിച്ചാൽ പോലും വെള്ളം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. പരമാവധി കൃഷിക്കാരായിട്ടുള്ള ആളുകളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൃഷി ചെയ്യണം എന്ന് നിർബന്ധിക്കുകയും കൃഷി ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ ആ കൃഷിക്കാരുടെ ഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് കൊടുക്കാൻ പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് ഭരണസമിതി കൃഷി ഉദ്യോഗസ്ഥന്മാരും മുൻകൈ എടുത്താൽ ഇനിയും നമുക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെ ഒരു ശുഭാപ്തി വിശ്വാസമാണ് എനിക്കുള്ളത്.
അതിന് പഞ്ചായത്ത് മുന്നോട്ട് വരാത്തതിന്റെ പിന്നിൽ എന്തെങ്കിലും?
അത് ഒരു ഒന്നുമില്ല, അതിപ്പോൾ ഒരു ഒരിക്കൽ ഇലക്ഷന് മത്സരിച്ചപ്പോൾ ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെങ്ങനെയെങ്കിലും അഞ്ച് കൊല്ലക്കാലം നടത്തിക്കൊണ്ട് പോകാൻ ഒരു ലക്കായി ഒരു സ്ഥാനമാനങ്ങൾ ഞങ്ങൾക്ക് കിട്ടി. അതൊന്നും ആസ്വദിച്ച് അഞ്ച് അഞ്ച് കൊല്ലം കഴിഞ്ഞു പോകുക എന്നതല്ലാതെ നാട്ടിലെ ജനങ്ങളുടെ ഓടോട് ഉത്തരവാദിത്വത്തോടു കൂടി പെരുമാറാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അതാണ് അതിൻ്റെ കാര്യവും.
പഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സുകളെ പറ്റി പറയുകയാണെങ്കിൽ അവ ഏതൊക്കെയായിരിക്കും?
വരുമാന സ്രോതസ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ വരുമാന സ്രോതസ്സ് തനത് ഫണ്ടാണ്. തനത് ഫണ്ട് എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളുമെല്ലാം താമസിക്കുന്ന വീടിന് നൽകുന്ന ടാക്സ്, കെട്ടിട നികുതി. അതുപോലെ മൂന്ന് മാർക്കറ്റിൽ നിന്ന് കിട്ടുമായിരുന്നു. അതിപ്പോൾ മാർക്കറ്റ് ശോചനീയാവസ്ഥയുണ്ട്, അവിടെ നിന്ന് പത്ത് പൈസ പോലും കിട്ടുന്നില്ല. പിന്നെ ഉള്ളത് പെർമിറ്റ് ഫീസാണ്. കെട്ടിടം പണിയുമ്പോൾ കിട്ടുന്ന പെർമിറ്റ് ഫീസുണ്ട്. പിന്നെ തിയേറ്ററിൽ നിന്ന് കിട്ടുമായിരുന്നു. നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ ഒറ്റ തിയേറ്ററും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള വിനോദ നികുതിയില്ല. അപ്പോൾ പ്രധാനമായും കെട്ടിടങ്ങളിൽ നിന്നുള്ള നികുതിയാണ്. പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ വന്ന് തൊഴിലെടുക്കുന്ന ഇപ്പോൾ അധ്യാപകരായാലും സ്കൂളിലെ അധ്യാപകരായാലും ഓഫീസ് സ്റ്റാഫൊക്കെ ആയിട്ടുള്ള ആളുകൾ നൽകുന്ന തൊഴിൽ നികുതി, ഇതാണ് തനത് വരുമാനം. ആ തനത് വരുമാനം കൊണ്ട് മാത്രം നമ്മുടെ പഞ്ചായത്തിൻ്റെ ജീവനക്കാർക്ക് ആകെയും ശമ്പളം കൊടുക്കാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. കുറച്ച് എൻ്റെ കാലത്ത് കഴിയുമായിരുന്നില്ല. അപ്പോൾ നമുക്കെന്താ, സംസ്ഥാന സർക്കാർ ജനറൽ പർപ്പസ് ഗ്രാൻറ്റ് എന്ന നിലയിൽ നമുക്ക് സർക്കാരിൽ നിന്ന് ഗ്രാൻറ്റ് കിട്ടും, ജനറൽ പർപ്പസ് ഗ്രാൻറ്റ്. അതുകൂടാതെ സംസ്ഥാന സർക്കാരിൻ്റെ ഏതാണ്ട് മുപ്പത് മുപ്പത്തിരണ്ട് ശതമാനം പ്ലാൻ ഫണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാറ്റിവെക്കുന്നതിൻ്റെ ഭാഗമായി പഞ്ചായത്തിൽ നിന്ന് പ്ലാൻ ഫണ്ട്, ജനറൽ ഫണ്ട് എന്ന നിലയിൽ ജനറൽ വിഭാഗത്തിന് വേണ്ടിയുള്ള പ്ലാൻ ഫണ്ട് കിട്ടുന്നുണ്ട്. പ്ലാൻ ഫണ്ട് തന്നെ എസ് സി ഉണ്ട്, പ്ലാൻ ഫണ്ട് തന്നെ എസ് ടി വിഭാഗത്തിനുള്ള ഫണ്ടും നമ്മുടെ പഞ്ചായത്തിൽ ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ നന്നാക്കുന്നതിന് റോഡ് മെയിൻ്റനൻസ് ഗ്രാൻറ്റ് ഉണ്ട്. അതുപോലെ റോഡല്ലാതെ നമ്മുടെ പഞ്ചായത്തിൽ വിട്ട് കിട്ടിയിട്ടുള്ള ആയുർവേദ ആശുപത്രി ആവാം, അലോപ്പതി, അതുപോലെ തന്നെ നമ്മുടെ വെറ്ററിനറി ആശുപത്രി ആവാം, സ്കൂളുകളാവാം, അംഗൻവാടികളാവാം, അതിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്താനും അറ്റകുറ്റപ്പണി നടത്താൻ വേണ്ടി നോൺ റോഡ് മെയിൻ്റനൻസ് എന്ന നിലയിലുള്ള ഫണ്ടുണ്ട്. അതുപോലെ കേ സെൻട്രൽ കമ്മീഷൻ്റെ ഗ്രാൻ്റ് ഉണ്ട്. അതുകൂടാതെ എൻ ആർ ഇ ജി, കേന്ദ്രാവിഷ്കൃത പദ്ധതി എന്ന നിലയിൽ എൻ ആർ ഇ ജി എന്ന് പറയുന്ന തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ കോടിക്കണക്കിന് രൂപ നമുക്ക് ഗ്രാൻ്റ് കിട്ടും. അതുപോലെ പട്ടികജാതി വികസന വകുപ്പിൽ നിന്ന് പർപ്പസ് എസ് സിയുടെ ഒരു ഫണ്ട് നമുക്ക് കിട്ടും. ആ നിലയിൽ ചുരുങ്ങിയത് ഒരു വർഷം. അതുകൂടാതെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വിഹിതമുണ്ട്. നമ്മുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് സംയുക്ത പ്രോജക്റ്റ് ഉണ്ടാവും, ജില്ലാ പഞ്ചായത്തുമായി സംയുക്ത പ്രോജക്റ്റ് ഉണ്ടാവും, എം പിയുടെ ഫണ്ട് ഉണ്ടാവും, എം എൽ എയുടെ ഫണ്ട് ഉണ്ടാവും. ഈ നിലയിൽ ചുരുങ്ങിയത് ഒരു പത്ത് കോടി രൂപയെങ്കിലും ഒരു വർഷം ഒരു ഈ പഞ്ചായത്തിന് ലഭിക്കുന്നുണ്ട്. അതുകൂടാതെയാണ് നമ്മുടെ ബഡ്ജറ്റിലൂടെ കിട്ടുന്ന കോടിക്കണക്കിന് രൂപയുടെ പദ്ധതിയും ഉണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ കാലിട്ട ബിൽഡിങ്ങിൽ നിന്ന് പുത്തൻകാവ് വരെ കിടക്കുന്ന റോഡ്, അത് ഇതിൻ്റെ സൈഡിലൂടെ വണ്ടി അപ്പുറത്തേക്ക് പോകുന്നു ഇപ്പുറത്തേക്ക് പോകുന്നുള്ള നിരന്തരമായ പരാതിയും അതിൻ്റെയൊക്കെ ഭാഗമായി കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിൽ മൂന്നര കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ ടെൻഡർ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കോൺട്രാക്ടർ പണി ആരംഭിക്കാൻ പോകുന്ന ഉൾപ്പെടെ വരുമ്പോൾ വേറെയും ഫണ്ട് വരുന്നുണ്ട്. ഇത് ഞാൻ ആദ്യം പറഞ്ഞത് ഈ സ്വാഭാവികമായി കിട്ടുന്ന ഫണ്ട് മാത്രമാണ്. ഏകദേശം പത്ത് കോടി രൂപയുടെ അടുത്ത് ഫണ്ട് ഈ പഞ്ചായത്തിൽ കിട്ടുന്നുണ്ട്.
അതെ, ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു വികസന ഗ്രാഫിനെ പറ്റിയിട്ടാണ്. പഞ്ചായത്ത് എന്ന് പറയുന്നത് സ്റ്റേറ്റിന്റെ ഏറ്റവും താഴത്തെ ഘടകമാണ്. പഞ്ചായത്തുകൾ നന്നായാൽ അല്ലെങ്കിൽ പഞ്ചായത്തുകളിൽ വികസനം ഉണ്ടായാൽ മാത്രമേ ഒരു സ്റ്റേറ്റ് നന്നാകൂ എന്ന് പറയും. വിമർശനങ്ങളെല്ലാം മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അധികാരികളുടെ കണ്ണ് തുറപ്പിക്കാനാണ്. അതേപോലെ തന്നെ ഈ ചർച്ചയും കാണുമെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളോട് സഹകരിച്ചതിന് സാർ ഒരുപാട് നന്ദി.
ഇങ്ങനെ ഒരു ചർച്ചയിലേക്ക് എന്നെ ക്ഷണിച്ച Outline Kerala യുടെ പ്രവർത്തകർക്ക് എൻ്റെ വ്യക്തിപരമായ നിലയിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു.